ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഞങ്ങളിന്ന് എല്ലാവരും കൂടെ സൺഡേ ആയതുകൊണ്ട് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ പുറത്തൊക്കെ പോകാമെന്ന് വിചാരിച്ച് അപ്പോൾ എല്ലാവരും കൂടെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ട് നമ്മളിവിടെ ഒരു പാർക്ക് ആദ്യം ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് പാർക്കിൽ പോവാം പാർക്കിൽ പോവാം, കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന എവിടെയെങ്കിലും പോകാമെന്നുള്ളൊരിതിൽ അങ്ങനെ ഒരു പാർക്കിൽ പോകാമെന്ന് വിചാരിച്ച് കുറേ സെർച്ച് ചെയ്ത് കിട്ടിയതാട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു പാർക്കിനെ കുറിച്ച് ഞങ്ങൾ അറിഞ്ഞിട്ടില്ലായിരുന്നില്ല. perinthalmanna യാണ് കേട്ടോ ലൊക്കേഷൻ വരുന്നത്. papilio എന്നാണ് പാർക്കിൻ്റെ പേര് വന്നിട്ട്. അപ്പം ഞങ്ങൾ ആദ്യം ഞാനും അനിയനും ഞാനും എൻ്റെ ബ്രദറും ആദ്യം കൂടെയാണ് പോയത് കേട്ടോ. ചെറിയ ആളെയൊന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ആളെ മടിപ്പടുത്താക്കിയിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ്, ആദ്യക്കാണ് മെയിൻ പോകണമെന്നുള്ളത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് വണ്ടി എടുത്തിട്ട് പോയത് കേട്ടോ. പിന്നെ അവിടെ ചെന്നപ്പോൾ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി പാർക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി അവിടെ ചെന്നപ്പോൾ തന്നെ, ആദ്യമൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ ഞങ്ങളവിടെ എത്തിയപ്പോൾ ഇവിടെ എത്തിയതിന് ശേഷം ഇവിടെ അടിപൊളിയാണല്ലോ എന്നുള്ള ഒരു ഇതിൽ ഞങ്ങൾ കുട്ടീനെയും കൂട്ടിയിട്ട് വരാൻ പറഞ്ഞിട്ട് ഉമ്മാക്കും ഉപ്പാക്കും വിളിച്ചു. എന്നിട്ട് അവരും പിന്നെ കുട്ടീനായിട്ട് അവർ വരികയാണ് ചെയ്തിട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ family ഫാമിലിയിൽ പുതിയ ആൾക്കാരുണ്ടെങ്കിൽ, പുതിയ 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 ന്യൂ മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും കമൻറ്റ്സ് എന്താണെങ്കിലും വേണ്ടില്ല, നിങ്ങളൊന്ന് കമൻറ്റും ചെയ്യുക കേട്ടോ. ഇതൊരു ഗുഹയാണ് കേട്ടോ, ചെറിയൊരു ഗുഹയാണ്. ഇതിലോട്ട് പോകാൻ ആദ്യമൊക്കെ ഭയങ്കര പേടി. അപ്പം ഞാനും പിന്നാലെ പോയതാട്ടോ. അവൻ്റെ പിന്നാലെ ഞാനും പോയാന്ന് പറഞ്ഞിട്ട് അവൻ കയറിയത്. എല്ലാത്തിലും നമ്മൾ എക്സ്പീ എക്സ്പീരിയൻസ് ചെയ്യണ്ടേ, അപ്പോഴല്ലേ ഒരു രസം. പിന്നെ ഒന്നും രണ്ടൊന്നും അല്ല, അവിടെ ഇഷ്ടം പോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. പിന്നെ നല്ല ആളുമുണ്ട്, നല്ല തിരക്കുമുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം നല്ല തിരക്കുമുണ്ട്. പിന്നെ ഇതിലോട്ട് എൻട്രി ടിക്കറ്റ് വരുന്നത് ഒരാൾക്ക് എഴുപത് രൂപയാണ് കേട്ടോ. പക്ഷെ അത് അത്ര എന്താ പറയുക കൂടുതലായിട്ട് തോന്നുന്നില്ല. സംഭവം അത്രയുണ്ട്, അത്രയധികം ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ കാണാനായിട്ട്. അപ്പോൾ എഴുപത് രൂപ നമുക്ക് നല്ല അഫോർഡബിളായിട്ട് തന്നെയാണ് തോന്നുന്നത്, ഒരാൾക്ക് എഴുപത് രൂപ. ആദ്യം എന്തായാലും അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അടിച്ച് പൊളിച്ചുക്കണു. പിന്നെയെന്ന് പറഞ്ഞാൽ അവിടെ സ്വിമ്മിംഗ് പൂളുണ്ട്. അതിൽ എന്താ പറയുക, ഇവിടെ ഓപ്പണിങ് രാവിലെ ഒമ്പത് ടു രാത്രി ഒമ്പതാണ്. ആ രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ കയറിയ രാത്രി ഒമ്പത് മണി വരെ വേണമെങ്കിലും നമുക്ക് ആ സ്വിമ്മിംഗ് പൂളിൽ കളിച്ചിരിക്കാം കേട്ടോ. പക്ഷേ ആദ്യമേ ഞങ്ങൾ ആദ്യം മെയിൻ അതിനാണ് അങ്ങോട്ട് പോകുന്നത്. പക്ഷേ അതിന് ഞങ്ങൾ അത്രയും ആൾക്കാരും അത്രയും കുട്ടികളും ഉള്ളതുകൊണ്ട് ഞങ്ങൾ അതിലോട്ട് ഇറക്കിയില്ല കേട്ടോ. ഇറക്കാൻ ഇറങ്ങാൻ സമ്മതിച്ചില്ല. അല്ലാതെ തന്നെ ആ സ്വിമ്മിംഗ് പൂൾ അല്ലാതെ തന്നെ വേണ്ടോളുണ്ട് അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്.
സ്വിമ്മിങ് പൂളിലേക്ക് ഇറക്കിയില്ല എന്നേ ഉള്ളൂ. അത് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. നമുക്കിപ്പം എന്താ പറയുക, കുട്ടികളാണ്, എന്നാലും വല്ല അസുഖമുള്ള കുട്ടികളോ അല്ലെങ്കിൽ വയ്യാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ചെറിയൊരു സ്വിമ്മിങ് പൂളിലല്ലേ ഇത്രയും പേര് കളിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആലോചിച്ചപ്പോൾ നമുക്ക് വേണ്ടാന്ന് വെച്ചു. എന്തിനാ വെറുതെ ഓരോ, ഇപ്പോഴാണെങ്കിൽ എല്ലായിടത്തും ഓരോ രോഗങ്ങളും കേടും കുട്ടികൾക്കൊക്കെ എപ്പോഴും വയ്യായും പ്രശ്നങ്ങളും അസുഖങ്ങളുമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ അത് ചെയ്തില്ല, അതിന് സമ്മതിച്ചില്ല. അത് കുറേ വാശി പിടിച്ചു ആദ്യം, പക്ഷെ ഞങ്ങൾ ചെയ്തില്ല, സമ്മതിച്ചില്ല. ഗായ്സ്, ഇനി കുറച്ച് നേരം എൻ്റെ ഒരു പാട്ടായാലോ, എങ്ങനെ ഉണ്ടാവും? അതെ, ഞാൻ അതുമ്മേ ഇരുന്നത് ആരും കണ്ടില്ലല്ലോ അല്ലേ? പിന്നെ ഗായ്സ്, എങ്ങനെ ഉണ്ടായിരുന്നു പാട്ട്? ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ, പാട്ട് കേട്ടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. അപ്പം ഞങ്ങളവിടെ അങ്ങനെ ഫുൾ ഒരു ദിവസം മൊത്തം അങ്ങനെ നിന്നു. പക്ഷേ ഞങ്ങൾ രാവിലെ ഒന്നും പോയിട്ടില്ല കേട്ടോ, ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പോയത്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ നൈറ്റൊക്കെ ആയി. ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു ബസ് പോലെയുള്ളൊരു, അതാണ് ഹോട്ടലെന്ന് പറഞ്ഞത് കേട്ടോ. അത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വെളിച്ചത്തിലൊന്നും പോവാത്തൊരു സ്ഥലം കൂടെ ഉണ്ട് ഇവിടെ. താഴോട്ട് വേറൊരു ഭാഗമുണ്ട്, ഇനിയും ഉണ്ട് ഇതിൽ കാണാൻ, അടിപൊളിയാണ്. ഇനി അവിടേക്കും കൂടെ അത് നൈറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് കാത്തിരുന്നതാണ് കേട്ടോ അങ്ങോട്ട് പോകാനും. ഇതാണ് സംഭവം, അടിപൊളിയാണ്. വാട്ടർ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
വിടർന്ന കൺകളിൽ സുറുമ എഴുതി സുന്ദര സ്വപ്നവുമായി പുതുക്ക പെണ്ണിൻ്റെ കിണുക്കമോടെ മധുരം കൊണ്ടുവാ. നിറഞ്ഞു കവിഞ്ഞു ഒഴുകിടുന്നൊരു പുഴതൻ കുളിരു പോലെ വരണ്ട ഹൃദയവനിയിൽ വേഗം ജീവൻ കൊണ്ടുവാ. മൊഴിയിൽ മധുവുമായി സുരലോകറാണിയായി ചന്ദ്രികച്ചാറിൽ കുളിച്ചു വാ നിലയിലയും മജനുമായിടാം. ചന്ദനക്കാറ്റിലൊഴുകുവാൻ നിസുഹ്റയും മജീദുമായിടാം. ലാവോദിക്കണ നേരമായിതാ പ്രിയ സാജിദ മാല കോർത്തു ചാർത്തിടാം. മാറിലായി ചാഞ്ഞിടാം, ഓത്തു വെച്ച ബൈത്ത് പാടിടാം. അപ്പോൾ ഗായ്സ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. നമ്മുടെ പുതിയ മെമ്പേഴ്സ് ആയാലും ഉണ്ടെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബായ്, അസ്സലാമു അലൈക്കും.